2019-ലെ തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് ആ പാറ്റേൺ അനുസരിച്ചാണ് ഇപ്രാവശ്യവും കേരളത്തിൻ്റെ വിധിയെഴുത്ത് ഉണ്ടായത്. ജനങ്ങളുടെ നിലപാടിനെ സ്വീകരിച്ചുകൊണ്ട് ഉള്ള കാര്യങ്ങളെല്ലാം വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുത്തേണ്ടുന്ന കാര്യങ്ങളെല്ലാം തിരുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് അഭിമാനമായിട്ടുള്ള കാര്യം. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തൃശ്ശൂരിലെ ബിജെപിയുടെ വിജയം കോൺഗ്രസിന്റെ വലിയ വോട്ട് വിഹിതം ബിജെപിയിലേക്ക് പോയി എന്നാണ് കാണിക്കുന്നത്.
അല്ല, അത് സംബന്ധിച്ചൊരു വിശദമായ പരിശോധനയൊന്നും നടത്താൻ ഇപ്പോഴും സാധിക്കുന്നതല്ലെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഏതാണ്ട് 1 ലക്ഷത്തോളം വോട്ട് കോൺഗ്രസിന് അവിടെ കുറഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് അത്രത്തോളം വോട്ട് ബിജെപിക്ക് അധികമായിട്ട് കിട്ടുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ കുറഞ്ഞ വോട്ട് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതാണ്ട് ഉള്ള നമ്മുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ മാത്രം വെച്ചിട്ടല്ല, അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ബിജെപിയെ വിജയിപ്പിക്കാൻ നിയമം പോലെ, നിയമ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് അങ്ങനെയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടാണ്. അതുപോലെ എന്തെങ്കിലും ഇവിടെയും സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഗൗരവപൂർവ്വം പരിശോധിക്കുന്നതാണ്.
ഇന്ത്യ സഖ്യം മുന്നേറിയെന്ന് CPM പറയുമ്പോഴും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പറയുന്നത് സംഘപരിവാർ അല്ലെങ്കിൽ NDA തകർക്കാൻ കോൺഗ്രസ് ഇല്ലാതെ മറ്റാർക്കും പറ്റില്ല എന്നാണ് അല്പസമയം മുമ്പ് വി.ഡി. സതീശൻ നടത്തിയ മാധ്യമ.
ഇന്ത്യ മുന്നണിയുടെ ഭാഗം തന്നെയാണല്ലോ കോൺഗ്രസ്. കോൺഗ്രസ് ഉൾപ്പെടെ ചേരാതെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല എന്ന് ആർക്കറിയാത്തത്? അതിപ്പോഴും പ്രത്യേകിച്ച് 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 പറയേണ്ട കാര്യമുണ്ടോ?
ഈ കിട്ടിയ 18 സീറ്റും അതായത് അവരുടെ മാത്രം അവകാശവാദമായിട്ടാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അവരുടെ മാത്രം വിജയമായിട്ടാണ് ഒരുപക്ഷെ ഇന്ത്യ
അല്ല അല്ല, അവര് 18 സീറ്റ് ജയിച്ചതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരങ്ങനെയല്ലേ പറയാം.
ഒരു കാര്യം, ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരം.
സർക്കാരിനെതിരായിട്ടുള്ള ഭരണവികാരം മാത്രമല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വിധി ഇത് തന്നെയല്ലേ? അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥിതി ഉണ്ടല്ലോ. എന്നിട്ട് ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതിനുശേഷം നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും രണ്ടാമത്തെ ഗവൺമെൻറ് തന്നെ അധികാരത്തിൽ വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതൊന്നും അത്ര കാര്യമായിട്ട് പറയുന്നതല്ല. ഞങ്ങളിനി ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ അത് ഉൾപ്പെടെ ഞാനതല്ലേ പറഞ്ഞത്, എല്ലാ തരത്തിലുള്ള പരിശോധനയും പാർട്ടി അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്നേ.
മുതിർന്ന നേതാക്കളായിരുന്നു, ജനകീയരായ നേതാക്കന്മാരായിരുന്നു പലരും സ്ഥാനാർത്ഥികളായിട്ടൊക്കെ വന്നത്.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു. ഓ, അതൊക്കെയായിരുന്നു.
എന്നിട്ട് പോലും നമുക്ക് ഇങ്ങനൊരു പരാജയം സംഭവിച്ചു എന്നുള്ളതാണ്.
അതെ, അതല്ല, സ്ഥാനാർത്ഥി നിർണയം, അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തനം, രാഷ്ട്രീയ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും വിശദമായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിലപാട്, അതാ ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി, ഉൾക്കൊള്ളേണ്ടതെങ്കിൽ ഉൾക്കൊണ്ട് അങ്ങനെയല്ലേ പാർട്ടി മുമ്പോട്ടേക്ക് പോവുക. ഞങ്ങൾ 100% ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലോ മത്സരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം. ജനങ്ങളാണ് എല്ലാറ്റിൻ്റെയും അവസാനത്തെ വിധി. ആ വിധി ഞങ്ങൾ അംഗീകരിക്കും.